Hi friends, Aadhi netra Home garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മുടെ കയ്യിൽ കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതാണ്, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് നമ്മുടെ അരുണിമയാണ്. അരുണിമയുടെ ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ്. ഇത് നൂറ് രൂപയാണ്. ഇതും നൂറ് രൂപയാണ്. ഇത് അമ്പത് രൂപയാണ്. ഇതും അൻപത് രൂപയാണ് വരുന്നത്. ഈ ഒരു ട്യൂബർ നൂറ് രൂപയാണ്. അടുത്തത് ഫോറിഗ്നറാണ്. ഈ ട്യൂബറിന് പത്ത് രൂപയാണ്. ഈ ട്യൂബറിന് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇതും ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് പത്ത് രൂപയാണ്. അടുത്തത് സായിത്തോങ് സായിയാണ്. ഈ ഒരു ട്യൂബർ നൂറ് രൂപയാണ്. ഇത് എൺപത് രൂപയാണ്. ഇതും നൂറ് രൂപയാണ്. എഴുപത്തഞ്ച് രൂപയാണ്. ഈ ഒരെണ്ണം ഇരുപത്തി അഞ്ച് രൂപയാണ്. അടുത്തത് അഫെക്ഷൻ സിക്സ്റ്റിയാണ്. അഫെക്ഷൻ സിക്സ്റ്റിയുടെ ഈ ഒരു ട്യൂബറിന് നൂറ് രൂപയാണ്. ഇത് എഴുപത്തഞ്ച് രൂപ. ഇത് എൺപത് രൂപയാണ്. ഇത് എഴുപത്തഞ്ച് രൂപ. ഇത് ഇരുപത്തഞ്ച് രൂപയാണ്. ഇരുപത്തഞ്ച് രൂപ അൻപത് രൂപ വില വരുന്ന ട്യൂബറുകളൊക്കെ പിടിപ്പിക്കാൻ പറ്റും എന്നുറപ്പുള്ളവർ മാത്രം വാങ്ങിക്കുക. ഇനി വാങ്ങിച്ചു കഴിഞ്ഞിട്ട് പിടിച്ചില്ല കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് വാങ്ങി പിടിപ്പിക്കാൻ പറ്റും എന്നുറപ്പുള്ളവർ മാത്രമേ അമ്പത് ഇരുപത്തഞ്ച് രൂപയുടെ ട്യൂബറൊക്കെ മേടിക്കാവൂ. അടുത്തത് മിർണാളിനിയാണ്. മിർണാളിനിയുടെ ഈ ട്യൂബറൊക്കെ അൻപത് രൂപയാണ്. ഈ സൈസ് ട്യൂബറുകളാണ് സെയിലിനായിട്ടുള്ളത്. ഈ ഒരു ട്യൂബറിന് അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മിർണാളിനി ഒരു ബൗൾ ലോട്ടസാണ്. ഇതൊക്കെയാണ് അൻപത് രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറുകൾ.
അടുത്ത സുഭദ്രയാണ്. സുഭദ്രയുടെ ഈ ഒരു ട്യൂബറിന് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതും നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് നൂറ് രൂപയാണ്. ഇത് ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് എഴുപത്തഞ്ച് രൂപയാണ്. ഇത് നൂറ്റി ഇരുപത് രൂപ. അടുത്തത് ഹാർഡ് ബ്ലഡാണ്. ഇരുപത് രൂപയാണ്. ഇതും നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് നൂറ് രൂപയാണ്. ഇത് അൻപത് രൂപ. ഇത് ഇരുപത്തഞ്ച് രൂപയാണ്. ഇതിനും ഇരുപത്തഞ്ച് രൂപയാണ്. ഇതും ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇത്രയും ട്യൂബറുകളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Speed post, D T D C, speed and സേഫും available ആണ്.